പാച്ചൻ ചേട്ടാ, നമുക്ക് ആ പുലി പ്രസവിക്കുന്ന പടമെടുക്കണം. മറ്റാരെ കൊണ്ടും ഇത് സാധ്യമല്ല. ഏത് കാട്ടില്ല?
ആ കുറ്റിക്കാട്ടില്ല. അങ്ങോട്ടെങ്ങും പോയി കാണാൻ പോകണ്ട. കാടന്മാരായ ഞങ്ങളൂടി പോകത്തില്ല.
ശരി, താൻ വരണ്ട, പൊയ്ക്കുള്ളൂ. വരണം.
എന്റെ സാറേ, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ വീട്ടിൽ ചെലവിന് കൊടുക്കാൻ ആരുമില്ല. ഞങ്ങളില്ല.
നിങ്ങളൊന്ന് പോടേ.
Mister Prathapan, your work is really marvellous.
Thank you sir.
Documentary ചിത്രങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളെ മറികടന്നിരിക്കുന്നു.
ഈ ചിത്രം ഭാരതത്തിന് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
ഇത് ഞങ്ങളുടെ ഒരു ആരംഭം മാത്രമാണ്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പല അത്ഭുതങ്ങളും സൃഷ്ടിക്കാൻ സാധിച്ചേക്കും.
Of course, our cooperation will be there always.
Thank you very much sir.
All the best.
Same. Thank you.
Sir, ഇനി അങ്ങോട്ട് നാട്ടുകാർ പോകാറില്ല.
എടോ, നീ വന്നേ. ഇവിടെ എവിടെയോ പുലി പറ്റി കിടക്കുന്നെന്ന് കേട്ടല്ലോ.
ആരാണ്ട് പുലി പെറ്റ് കിടക്കണ ഫോട്ടോ എടുക്കാൻ പോയെന്നാ, പുലി പിടിച്ചെന്നാ, ചത്തുന്നാ, തിന്നുന്നാക്കെ പറഞ്ഞ കേട്ടു. ദാണ്ട ഇല്ലേ പുല്ലാഞ്ഞിക്കാട്ടിനപ്പുറ പുലി പെറ്റ് കിടക്കണത്. അങ്ങോട്ട് പോകണ്ട കേട്ടാ, അപകടമാണ്.
ഇനി നമുക്ക് തിരിച്ചു പോകാം സാർ.
ആ, നമ്മുടെ പാച്ചനല്ലയോ വരുന്നത്?
അതേ കുഞ്ഞെ.
നീ എവിടെയായിരുന്നു? എന്റെ ക്യാമറ എവിടെ?
എന്റെ പൊന്നു കുഞ്ഞെ, ഞാനും പുഷ്കരനും കൂടെ കൂടി ഒരാഴ്ചയായി ഒരു മരത്തിന്റെ മുകളിൽ കയറി ആ ക്യാമറയും കൊണ്ട് ഒരേ ഒരു ഇരിപ്പാണ്.
പുഷ്കരൻ മരിച്ചില്ലേ?
എന്തിനു മരിക്കണം കുഞ്ഞെ? പാവം വിശന്ന് തളർന്ന് രാവും പകലുമില്ലാതെ ഒരേ ഒരു ഇരിപ്പാണ്. അടിയിലാണെങ്കിൽ പുലി പ്രസവിക്കാനും കിടക്കണു.
ഓഹോ, അത് ശരി. ഈ പുലി എവിടെയാ പ്രസവിച്ച് കിടക്കുന്നത്? ഒന്ന് കാണാൻ സാധിക്കുവോ?
അല്ലത് പറയാനല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ദേ ദേ ദേ, എവിടെയാണ് സംഭവം?
ആ,
ആ മലയുടെ മുകളിൽ കയറി നോക്കിയാ കാണാം. കുഞ്ഞു വരുന്നോ?
പോവാം പോവാം, നമുക്ക് പോവാം.
ആവൂ, ഇന്ന് അഞ്ചാറ് മീൻ കിട്ടി. എടി, ഇതിനകത്തുനിന്ന് അഞ്ചാറ് മീനെടുത്താ തെക്കേക്കാർക്ക് കൊടുത്തേടി.
എന്തു അടി മിണ്ടാതെ കുത്തിയിരിക്കുന്നത്? പറഞ്ഞത് കേട്ടില്ലേ? എടി, ഇതിനകത്ത് അഞ്ചാറ് മീനെടുത്താ തെക്കേക്കാർക്ക് കൊടുക്കാൻ.
ഓ, ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്തവരുടെ മീനൊന്നും വേണ്ട. ദൈവം സഹായിച്ചേ ഒരു വള്ളവും വലയൊക്കെ മേടിക്കാൻ ആരുടെയും പുറകെ വിട്ടു പോവുകയും വേണ്ട.
എന്റെ പാറു, ഞാൻ എന്റെ മോന്റെ കാര്യം ഓർത്തോണ്ടിരുന്ന് പോയതാ. നിങ്ങൾക്ക് ഇത്തിരി മീൻ തരാതിരിക്കാനുള്ള വകതിരിവ് വേണമെന്നും ഞങ്ങൾക്കില്ല.
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അവള് പറയുന്നത് കേട്ടില്ലയോ? വകതിരിവ് വേണമെന്ന്. എന്തിനാ അമ്മ രാവിലെ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? അമ്മയ്ക്ക് കിറുക്കുണ്ടോ? നീ പോരെയാണെന്ന് എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട.
ഇതാണോ പുഷ്കരന്റെ വീട്?
അവിടെ ചെന്ന് തിരക്ക്. പുഷ്കരന്റെ വീട് ആ കാണുന്ന.
ആ, ഇത് തന്നെ. എന്തോ വേണം?
ഞങ്ങൾ 100 വട്ടം പുഷ്കരനോട് പറഞ്ഞതാ, കാട്ടിലോട്ട് കയറി ഈ പടമെടുപ്പ് വേണ്ട വേണ്ട എന്ന്.
എന്റെ മോൻ എന്ത് പറ്റി?
കാര്യം എന്താന്ന് പറ.
പുലി പ്രസവിക്കുന്നത് ഷൂട്ട് ചെയ്യാൻ കാട്ടിലേക്ക് പോയതാ. അപ്പോഴേ കാട്ടുമക്കൾ പറഞ്ഞതാ പോകരുതേ പോകരുതേ.
എന്റെ മോൻ എന്ത് പറ്റിയെന്ന് പറ.
3-4 ദിവസമായി പുഷ്കരൻ കാട്ടിൽ കയറിയിട്ട്. ഇന്നലെ വരെ വരും വരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ കാത്തിരുന്നു. പക്ഷെ ഇപ്പോ കാട്ടുമക്കൾ പറയുന്നു പുഷ്കരനെ പുലി പിടിച്ചെന്ന്.
പുഷ്കരൻ മരിച്ചു എന്ന് നിങ്ങൾ അറിയുന്ന സമയത്ത് പുഷ്കരൻ മരിച്ചിട്ടില്ല. പുലി പ്രസവിക്കുന്ന ഷോർട്സ് എടുക്കാൻ വേണ്ടി പുഷ്കരൻ പാച്ചനോടൊപ്പം കാട്ടിലുണ്ടായിരുന്നു.
നീ അവനെ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണ്? കൂടെ പോയ പാച്ചനും മരിച്ചോ?
അവനും മരിക്കാനാണ് സാധ്യത. കാരണം പുലിയുടെ പ്രസവം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന പുഷ്കരന്റെ മരത്തിലേക്ക് മറ്റൊരു പുലി കയറി ചെല്ലുന്നതും പുഷ്കരന്റെ മേൽ ചാടി വീഴുന്നതും ഞാൻ കണ്ടതാണ്.
അയ്യോ എന്റെ മോനെ!
എങ്ങനെയോ എന്റെ കയ്യിലുള്ള ക്യാമറ ഓണായി പോയി, അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ.
നീ വല്ലതും പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കേ.
ഇനിയിപ്പൊ കരഞ്ഞിട്ട് എന്തിന്? വരാനുള്ളത് വഴി തങ്ങുമോ?
കഷ്ടം, ആ പുഷ്കരൻ പച്ച ജീവനോടെ എന്റെ മുമ്പ് നിൽക്കുന്നെന്ന് എനിക്ക് തോന്നുന്നു.
കഷ്ടം, ഒരു മനുഷ്യനെ പുലി പിടിക്കുന്നത് ഫിലിം ചെയ്യുന്നതിനേക്കാൾ എത്ര വേഗം നിനക്ക് ആ പുലിയെ വെടിവെച്ച് കൊല്ലാമായിരുന്നടാ.
എനിക്ക് എന്ത് ചെയ്യണമെന്നോ ഞാൻ എന്ത് ചെയ്യുന്നോ ഒരു ബോധം ഉണ്ടായിരുന്നില്ല.
മുതലാളി, ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്ക് അവൻ ഒരുത്തനേ ഉണ്ടായിരുന്നുള്ളൂ മുതലാളി. കൊച്ചു മുതലാളി അവനെ വിളിച്ചുകൊണ്ടുപോയ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ കണ്ണ് തോർന്നിട്ടില്ല മുതലാളി.
കല്യാണത്തിനുള്ള കോടി വരെ ഒരുക്കി വെച്ചിരിക്കുവായിരുന്നു മോനോനെ.
കരയാതെ കൊന്തി, കരയാതെ. എടാ, ഈ മനുഷ്യന്റെ കാര്യത്തെ പറ്റി ആർക്കും ഒന്നും പറയാനൊക്കില്ല. ഞാൻ ആ പഴയ കാര്യങ്ങൾ ഓർത്തു പോവുകയാണ്. നീയും ഞാനും ഇവനും കൂടി പണ്ട് ചീന വല വലിച്ചു നടന്ന ആ കാലം.
എന്റെ ആശ എന്റെ മകനെ പഠിപ്പിച്ചൊരു ഡാക്ടർ ആക്കണമെന്നാ.
അവൻ എവിടെ?
എന്തോ?
ഞാൻ എന്റെ മോളെ ഈ വയറ് കഴുകുന്ന പണിക്കൊന്നും അയക്കത്തില്ല. അവളെ പഠിപ്പിച്ച് ഞാൻ വക്കീലാക്കും.
അപ്പോഴേ നിങ്ങളുടെ മക്കള് വല്ല വക്കീലോ അപ്പാത്തിക്കരിയോ ആകുമ്പോ എന്റെ മോന് ഒരു കമ്പൗണ്ടർ വേലയോ ഒരു ഗോമസ്തന്റെ ജോലിയോ കൊടുക്കണേ.
ആ നോക്കാം,
അല്ല, ഒരു വലിക്ക് എനിക്കും താടാ. ഓ, മുഴുവനും വലിച്ചു.
മുഴുവൻ വലിച്ചു തീർക്കല്ലേ?
അവനും കൂടെ കൊറ.
കെട്ടുകാർ വരെ വലിച്ചു.
Mister Prathapan, it's an adventurous coverage. നല്ലൊരു documentary.
Thank you sir. നിങ്ങളുടെ ഈ അഭിനന്ദനങ്ങൾ എന്നെ കോരിത്തരിപ്പിക്കുന്നുണ്ടെങ്കിലും എന്റെ മനസ്സ് ചുട്ടുപൊള്ളുകയാണ്. ഒരു മനുഷ്യ ജീവിതം എന്റെ കൺമുമ്പിൽ വെച്ച് പൊലിഞ്ഞു തീരുന്നത് കണ്ടുകൊണ്ട്.
സാരമില്ല മിസ്റ്റർ ചന്ദ്രൻ, കോടാനുകോടി ജനങ്ങൾ ജനിക്കുന്നു, മരിക്കുന്നു.
മിസ്റ്റർ ചന്ദ്രൻ, എഗ്രിമെന്റ് പ്രകാരമുള്ള cheque. So good luck.
Thank you sir.
എടി പെണ്ണുങ്ങളെ, ഇങ്ങോട്ട് പാടി. അവിടെ ഒരു യാത്ര ചോദിപ്പ്.
എടാ പപ്പു, എന്നാലും എന്റെ പപ്പു ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ട് പോവാതിരിക്കത്തെ കൊണ്ട് ഞാൻ എന്ത് അപരാധം ചെയ്തടാ നിനക്ക്? നിങ്ങൾ വലുതാവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളടാ. ഒരു കാര്യം നീ മറക്കരുത് പപ്പു. ആ കമ്പവല വലിച്ചു മുക്കുന്ന കയറേല് എന്റെയും നിന്റെയും കൈവെള്ളയിലെ തൊലി ഒരുമിച്ച് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടടാ.
ഇടാ കോന്തി, അതിന് നീ എന്തിനാടാ കരയുന്നേ? നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ അങ്ങോട്ട് വരരുതോ?
അത് തന്നെ. എടി മാണിക്കേ, നീ വന്ന് ഞങ്ങളുടെ കൂടെ 5-6 ദിവസം താമസിക്ക്.
വേണ്ട, ഈ കായലി മീനുള്ളിടത്തോളം കാലം ഞങ്ങൾ അങ്ങനെങ്കിലും ജീവിച്ചോളാം. വന്നാട്ടെ.
എന്റെ മോള് വല്ലപ്പോഴും ഒക്കെ ഇതിലെ വരണേ. എന്റെ മോൻ
അല്ലേ, അവള് വീണ്ടും പഴംപുഴാണോ പറഞ്ഞോണ്ട് അങ്ങ് നിക്ക. ഇങ്ങോട്ട് പാടി.
എടാ അയ്യപ്പ, ഇത് കണ്ടോടാ?
എന്തോ
കണ്ടോ?
അല്ലേ, ഇത് കൊച്ചു മുതലാളിയുടെ പടമാണല്ല.
ആ, എന്റെ മോന്റെ പടം.
എന്തൊക്കെയാ മുതലാളി ഇതിലെ ഇംഗ്ലീഷിൽ അടിച്ചു വെച്ചിരിക്കുന്നത്?
Mister Prathapan, son of fish king Rana.
അതിന്റെ മലയാളം എന്താ മുതലാളി?
മത്സ്യരാജാവായ റാണയുടെ പുത്രൻ മിസ്റ്റർ പ്രതാപൻ. അവൻ ക്യാമറയിൽ കൂടി ധീരതയും അത്ഭുതവും കാണിച്ച് ലോക റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുന്നു.
സൃഷ്ടിക്കാതിരിക്കോ?
അച്ഛന്റെ മകൻ തന്നെ.
ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ ലോകം അവനെ അറിഞ്ഞെന്ന് വന്നേക്കും.
അറിയും,
അവൻ എന്റെ മകനല്ലേ?
സംശയമുണ്ടോ മുതലാളി?
നമുക്കറിയാവുന്ന കാര്യമല്ലേ.
ഇതൊക്കെ ശരിയാണെങ്കിലും എനിക്കൊരു വലിയ സങ്കടമുള്ളത് അവൻ ആ പീക്കിരി പൊടിനെ തന്നെ കല്യാണം ചെയ്യൂ എന്ന് നിർബന്ധം പിടിച്ചു നിൽക്കുന്നതിനാണ്.
അതെന്താ മുതലാളി?
അതും ഒരു സ്റ്റൈലാണ് മുതലാളി.
റാണാ പുഷ്കിങ്ങിന്റെ മകൻ ലോകപ്രസിദ്ധൻ,
പ്രതാപചന്ദ്രൻ, പാവപ്പെട്ടവളായ ഏഴയായ ഒരു ഗ്രാമീണ കുശലത്തെ,
കുശലമല്ല കുശവ കുസുമം,
കുശലം, അതും ഒരു സ്റ്റൈലാണ് മുതലാളി. ധനം മോഹിക്കാതെ
വിവാഹം കഴിക്കാൻ പോകുന്നു.
ആ നാളത്തെ അമേരിക്കൻ പത്രത്തിലെ ടെലിവിഷനുകളിൽ കൊച്ചു മുതലാളിയുടെ ഫോട്ടോകൾ കാണാവുന്നതായിരിക്കുന്നതാണ്.
ഇവന് വട്ടാണ് മുതലാളി.
അതും ഒരു സ്റ്റൈലാണ് മുതലാളി.
Good morning daddy.
മോനെ വാ വാ, ഇരിക്ക. എന്തായി?
സക്സസ്. റഷസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഭേഷ് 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 ഭേഷ്. എടാ, നീ പപ്പുവിനോടും കോന്തിയോടും ചെന്ന് പറ, ഈ പുഷ്കരനെ പുലി പിടിച്ചില്ലേ, അത് എന്റെ മോൻ സിനിമയിലാക്കി ആ പടമെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വൈകുന്നേരം 4 മണിക്ക് കൃത്യസമയത്തിന് ഇവിടെ വന്നാൽ എല്ലാവർക്കും ഇത് കാണാമെന്ന് പറ.
വേഗം പോടാ.
നമ്മുടെ ചെറ്റക്കുടിലും ഈ മണിമാളികയും തമ്മിലുള്ള വ്യത്യാസം.
എന്റെ ദൈവമേ, എന്റെ തല കറങ്ങുന്നു.
നിന്റെ തലയല്ല കറങ്ങുന്നുള്ളൂ. ഞാൻ നോക്ക, ഇത് കറങ്ങും. ഇതിന്റെ പേരാണ് ഫാൻ.
എന്തുവാ?
ഫാൻ. ദാണ്ട് ഈ സ്വിച്ച് ഇട്ടാൽ ഇത് കറങ്ങും. അയ്യോ, ഷോക്കടിക്കും. ഇത് കറണ്ടും ഷോക്കും കൂടെ ചേർന്നുണ്ടായിട്ടുള്ള. നോക്കോ, ഞാൻ നടത്താൻ പോവാണ്, സൂക്ഷിച്ച് നിന്നോ.
ഞാൻ നിർത്താൻ പോവാ. ഇതൊക്കെ ആരുടെ ഭാഗ്യം കൊണ്ടുണ്ടായതാണെന്ന് നിനക്ക് പറയാമോ?
ആരുടെ ഭാഗ്യം കൊണ്ടുണ്ടായതാ?
എന്റെ മകളുടെ ഭാഗ്യം.
എന്നാലും അവള് പിറന്നത് എന്റെ വയറ്റിലല്ലയോ?
ആ,
എടി പെണ്ണാളെ, എടി ഇങ്ങോട്ട് വാടി, എടി ഇടയിലൊക്കെ ഒന്ന് കേറി ഇരിക്കടി. ആ എന്തൊരു സുഖം.
ആരാണത്?
ഞാനാണ് ഫർണാണ്ടസ്.
ആ ഫെർണാണ്ടസോ?
ഓ,
ഇങ്ങോട്ട് കേറി വാ.
ഞാനേ ആ പഴയ കുടിലിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാ വിവരം അറിഞ്ഞത് പുതിയ വീട്ടിലോട്ട് വന്നിരിക്കുന്നെന്ന്. പിന്നെ വലിയ മുതലാളി പറഞ്ഞിരിക്കുന്നത് ഇന്ന് 4 മണിക്ക് ഏതാണ്ട് ഒരു സിനിമ എന്തോന്നൊന്ന് കാണിക്കുന്നുണ്ട്, അത് കാണാൻ വരണം.
അല്ലേ, സിനിമ കാണാൻ വരണമെങ്കിലേ ആ കാറിങ്ങോട്ട് കൊടുത്തയക്കണമെന്ന് പപ്പു പറഞ്ഞതായിട്ട് കൊച്ചുമുതലാളിയെ പോലത്തൊന്ന് പറഞ്ഞത്.
ആ ആ പറയാമേ.
ആ, കാറില്ലാതെ പപ്പു പോവോ?
പിന്നെ പാറു പോവോ?